എൻ്റെ കയ്യിലിരിക്കുന്നത് ബോട്ട് എന്ന കമ്പനിയുടെ നിർവാണ എന്ന ഹെഡ്സെറ്റാണ്. അത്യാവശ്യം വിലയുള്ളതാണ്. ഇത് എന്നെ കേട്ടിരിക്കുന്ന അനുവാചകരിൽ ഒരാൾക്ക് സമ്മാനമായി തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചെയ്യേണ്ടതൊരൊറ്റ കാര്യം മാത്രം, ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അനുഭവ യാഥാർത്ഥ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിപ്പായി നിങ്ങൾ കോറിയിടുക. അതിൽ ആറ് വരിയിൽ കൂടാൻ പാടില്ല. ഏറ്റവും ഹൃദയഭേദകമായ വരിക്ക് അവരുടെ പി എമ്മിൽ ചെന്ന് മെസ്സേജ് അയച്ച് അഡ്രസ്സ് വാങ്ങി അവർക്ക് ഈ ഹെഡ്സെറ്റ് ഞാൻ സമ്മാനമായി അയച്ചു തരും ഇൻഷാ അള്ളാഹ്. ഇനി വിഷയം നിങ്ങൾ കേൾക്കുക. നമ്മുടെ പള്ളി മിനാരങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള ഉച്ചഭാഷണിയിലൂടെ ഏറ്റവും അധികം നമ്മൾ കേൾക്കാറുള്ള ശബ്ദം ഏതാണ്? നിസ്സംശയം നമ്മൾ പറയും ബാങ്കിൻ്റെ ധ്വനികളാണ്. ബാങ്ക് കഴിഞ്ഞാൽ ഏറ്റവും അധികം കേൾക്കാറുള്ള ശബ്ദം ഏതാണ്? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാലിന്ന വ്യക്തി മരണപ്പെട്ടു എന്ന മരണ അറിയിപ്പാണ്, വാർത്തയാണ്. എന്താണ് ഈ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ്റെ അർത്ഥം? നമുക്കൊക്കെ അറിയാം അല്ലേ? നമ്മളൊക്കെ അള്ളാഹ്ക്കുള്ളവരാണ്, നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ് എന്നൊരു യാഥാർത്ഥ്യ ബോധം നിരന്തരമായി നമ്മുടെ കാതുകളിലേക്ക് എത്തുകയാണ്. ഈ വാർത്ത കേട്ടാൽ അടുത്ത നടപടിക്രമം എന്താ? വേഗം മരണപ്പെട്ട വ്യക്തിയുടെ വീട്ടിലേക്ക് നമ്മൾ പോകുമല്ലേ? ഇനിയാണ് വിഷയം പറയാൻ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് നമ്മൾ ചെല്ലുന്നത്. മരണ വീട്ടിൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഭൂതകാലത്തെ അപേക്ഷിച്ച് മരണ വീട്ടിൽ വന്ന മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? സമീപ ദിവസം ഞാനൊരു മരണ വീട്ടിൽ ചെന്നപ്പം ഞാൻ അവിടെ ഇരുന്ന് ചുറ്റുവട്ടമൊക്കെ നോക്കുമ്പം എൻ്റെ ഉപബോധ മനസ്സെന്നോട് പറയുകയാണ്, ഇത് മരണ വീടാണോ കല്യാണ വീടാണോ? കാരണം ഒരു സൈഡിൽ രാഷ്ട്രീയം പറയുന്ന ആളുകൾ, ഒരു സൈഡിൽ തമാശ പറഞ്ഞ് ചിരിച്ചു മറിയുന്ന ആളുകൾ, കുട്ടികൾ പിന്നെ അവരറിവില്ലാത്തവരായതുകൊണ്ടാണ് ഓടിക്കളിക്കുന്നത്, അതൊക്കെ സ്വാഭാവികമാണ്, അതൊന്നൊരു വിഷയമാക്കി എടുക്കേണ്ട കാര്യമല്ല. പക്ഷേ സ്ത്രീകളടക്കം പരിചയം പുതുക്കി ചിരിച്ചു മറിയുന്നു. അവിടെ മയ്യത്തിൻ്റെ സമീപത്ത് ദുആ ചെയ്യുമ്പോൾ ദുആ ചെയ്യുന്ന ആൾക്ക് പോലും അസ്വസ്ഥതയുണ്ടാകുന്ന രൂപത്തിലേക്ക് ശബ്ദം കൊണ്ട് കോലാഹലങ്ങൾ രൂപപ്പെടുന്നു. ഞാൻ അവിടുന്ന് പെട്ടെന്ന് ചാടി എണീറ്റിട്ട്, ഇത് കിടക്കുന്നതൊരു മയ്യത്താണ്, ഇതൊരു മരണവീടാണ്. പതിനൊന്ന് സ്ഥലത്ത് ഗൗരവം കാണിച്ചിട്ടില്ലെങ്കിൽ, തമാശ കാണിച്ചാൽ ആഖിബത്ത് മോശമാകുമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഖബർസ്ഥാനും മരണവീടും. അപ്പോൾ എല്ലാവരും സൈലൻ്റായി. നമ്മൾ മരണവീട്ടിൽ പോകുന്നത് മയ്യത്തിന് വേണ്ടി ദ്വാ ചെയ്യാനാണ്. അവിടെ ഇരിക്കുന്ന ഓരോ സെക്കൻഡുകളിലും നമുക്കിടയിൽ ജീവിച്ച വ്യക്തിയാണ്, നമ്മളെ സഹായിച്ച വ്യക്തിയാണ്, നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിസ്കരിച്ചവനാണ്, നമ്മുടെ ഒപ്പം നടന്നവനാണ്. ആ വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ അവനോടുള്ള ബാധ്യതയാണ് അവനിക്ക് വേണ്ടി നമ്മൾ ദ്വാ ചെയ്യുക എന്നുള്ളത്. ആ സ്ഥലത്ത് നമ്മൾ പോയിരുന്ന് രാഷ്ട്രീയം പറയുക, തമാശ പറയുക, ചിരിച്ചു മറിയുക. മാത്രമല്ല, ഈ മരണ വീട്ടിലേക്ക് വരുന്ന ആളുകളെ ക്ഷണിച്ചു കൊണ്ടിരുത്തുന്നത്.
അതിഥി ആതിഥേയ മര്യാദ എന്നുള്ളത് ക്ഷണിച്ചു വരുന്നവർക്കാണ്. മരണം വീടെന്ന് പറഞ്ഞാൽ ക്ഷണിക്കാതെയാണ് അതിഥികൾ വരുന്നത്. നമ്മൾ ആരെയും ക്ഷണിക്കണ്ട, ഇന്നയാൾ മരണപ്പെട്ടു വരണമെന്ന് ക്ഷണിക്കാതെ വരുന്ന അതിഥികളാണ്. അവർക്ക് ആതിഥേയത്വമൊന്നും നമുക്ക് അനിവാര്യമായ കാര്യമല്ല. നമ്മൾ അവരെ കൈപിടിച്ച് ക്ഷണിച്ച് ചിരിച്ചു മറിഞ്ഞ് വലിയ ആതിഥേയത്വം കൊടുത്ത് ഈ മരണ വീട്ടിൽ ഒരു കല്യാണ വീടിന് സമാനമാകുന്ന രൂപത്തിലേക്ക് നമ്മുടെ വർത്തമാനകാല മരണ വീടെത്തിപ്പോയി. ഭൂതകാല അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ മരണമുണ്ടായി ഏകദേശം ഒരു നാൽപ്പത് ദിവസമാകുന്നത് വരെ ഒരു അപരിചിതനായ വ്യക്തി ആ മരണ വീടിൻ്റെ സമീപത്തൂടെ നടന്നു പോയാൽ, ഈ വീട്ടിലേക്ക് നോക്കിയാൽ അവിടെ ഒരു വ്യക്തികളില്ലെങ്കിലും ഇതൊരു മരണം നടന്ന വീടാണ് എന്ന തരത്തിലുള്ളൊരു ആത്മീയമായ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കല്യാണ വീടാണോ എന്ന് സംശയമാണ്. ഭക്ഷണത്തിൽ പോലും ആ ഒരു മിതത്വം ഉണ്ടായിരുന്നു. അവിടെ ആ മരണ വീട്ടിൽ കൊടുക്കുന്ന ഭക്ഷണത്തിൽ പോലും ഇന്നും കഫൻ പുടവ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ രണ്ട് ചെമ്പ് ബിരിയാണി ഓർഡർ ചെയ്തിട്ട് വരിക. ഇത് കഴിക്കാനിരിക്കുന്ന ആളുകളുടെ വായിൽ നിന്ന് വരുന്ന തമാശയും അവർ പറയുന്ന രാഷ്ട്രീയമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം വരികയാണ്. എന്തു പറ്റി മനുഷ്യർക്ക്? ഇവർ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നില്ലേ? ഇവർ ഇന്നാലില്ലാഹി വ ഇന്നാലിഹി കേട്ട് വന്നവരല്ലേ? ആ പറഞ്ഞ ആശയം എന്താണെന്ന് ബോധ്യപ്പെടുന്നുണ്ടോ? ഈ കിടക്കുന്ന ഇപ്പൊ ഈ ചെസ് നമ്പറിലേക്ക് കയറി സ്റ്റേജിലേക്ക് വന്ന ഈ ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയുണ്ടല്ലോ, അടുത്ത ചെസ് നമ്പർ നമ്മളാണെന്നുള്ള ബോധ്യം എന്തുകൊണ്ട് ഇവർക്ക് വരുന്നില്ല? നമ്മൾ വല്ലാതെ ഹൃദയത്തെ വല്ലാതെ അലോസരപ്പെടുത്തുകയാണ്. ഇതെൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അനുഭവം എന്താണ്? ആളുകൾക്ക് തിരിച്ചറിവ് കൊടുക്കാൻ എന്താണ് മാർഗം? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റ് എഴുതിയാൽ മതി. ഞാൻ എൻ്റെ സങ്കടങ്ങൾ ഈ ഒരു മാർഗത്തിലൂടെ നിങ്ങളോട് പങ്കുവച്ചെന്നേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് നിങ്ങൾ കുറിക്കുക. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ.